നെന്മാറ വല്ലങ്ങി ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം മാവേലി സ്റ്റോറിലേക്ക് എത്തിയ ആളുകളെ ഓടിച്ചു. ഭാഗ്യം കൊണ്ടാണ് ഇവർ കടിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
വല്ലങ്ങി ചന്തപ്പേട്ടയിലെ മാവേലി സ്റ്റോറിന് പരിസരത്തായാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. തൊട്ടടുത്ത പച്ചക്കറിക്കടയിലേക്കും ജനങ്ങൾ എത്തുന്നത് ഭീതിയോടെയാണ്.
നായ്ക്കളുടെ ശല്യം കാരണം നമ്മുടെ കടയ്ക്ക് വരുന്ന കസ്റ്റമേഴ്സെല്ലാം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് വന്ന ആളിനെയും അതുവരെ റോഡ് വരെ ഓടിച്ചു. അഞ്ചാ അഞ്ചാറ് നായ്ക്കളുണ്ട്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടമില്ല കടയിൽ, കഷ്ടത്തിലാണ് കാര്യങ്ങൾ പോണത്. വണ്ടികൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ അതുവരെ ഇതുവരെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിമുട്ടുണ്ട് ഒരുപാട്. അപ്പം എന്തെങ്കിലും ഒരു നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്തു തരണം.
അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ward member Umar Farooq, Maveli store manager തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
നെന്മാറ പഞ്ചായത്തിലെ വല്ലങ്ങി ടൗൺ കേന്ദ്രീകരിച്ചിട്ടുള്ള മറ്റേ തെരുവ് നായ ശല്യം, അനവധി നിരവധി തെരുവ് നായ്കൾ വല്ലങ്ങി ടൗൺ കേന്ദ്രീകരിച്ച് വല്ലങ്ങി സ്കൂളിന് മുമ്പിലും അതേപോലെ തന്നെ വല്ലങ്ങി മാവേലി സ്റ്റോറിന് മുമ്പിലും ഇഷ്ടംപോലെ തെരുവ് നായ്ക്കൾ ശല്യം. അനവധി പരാതികൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജനപ്രതിനിധി നിലയിൽ എല്ലാവിടെയും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് അല്പം മുമ്പാണ് ഒരു ഒരാളെ മാവേലി സ്റ്റോറിലേക്ക് വരുമ്പോൾ മറ്റേ തെരുവ് നായി ആക്രമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങളെല്ലാം കൃത്യമായി അവിടെ നിൽക്കുന്നതുകൊണ്ട്, ഇടപെട്ടത് കൊണ്ടാണ് അയാൾക്ക് പരിക്കില്ലാതെ സംഭവിച്ചു പോയത്. അതേപോലെ ടൗൺ കേന്ദ്രീകരിച്ച് കാലത്ത് ഇഷ്ടം പോലെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ജനങ്ങൾക്ക്.
പറഞ്ഞോ പറഞ്ഞോ.
അത് വളരെ തെരുവ് നായ്കൾ. ഉടൻ തന്നെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉചിതമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ലെങ്കിൽ ഏത് ഭാഗത്തുനിന്നാണെങ്കിലും ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
Okay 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 okay.
ഈ ഓണത്തോടനുബന്ധിച്ച് ധാരാളം കസ്റ്റമേഴ്സ് വരികയും അവർ ഈ തെരുവ് നായ്ക്കൾ മുടുക്കുകയോ അല്ലെങ്കിൽ കടിക്കാൻ പോവുകയോ ചെയ്യുന്നുണ്ട്. അത് പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വേണം. ഞങ്ങൾ മുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിലൂടെ ഒന്ന് അറിയിക്കേണ്ടതാണ്.
U T V news, Palakkad.